പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ വായനാ മാസാചരണത്തിന്റെ ഭാഗമായി പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ ചാപ്റ്ററും ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയും ചേർന്ന് ലഹരിക്കെതിരെ സംഗീത നൃത്തം ശില്പം സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ നൌഷാദ് പാട്ടുകുളങ്ങര ഉദ്ഘാടനം ചെയ്തു.
ധർമ്മരാജ്യം പോലൊരു പുസ്തകം കണ്ടുകെട്ടി ജയിലിലാക്കി അദ്ദേഹത്തെ. അങ്ങനെ ജയിലിൽ ഇങ്ങനെ നടക്കണം. ഒരു ദിവസം മൂളിപ്പാട്ട് പാടി. അപ്പൊ ഒരു വലിയ മതില്. അപ്പൊ അപ്പുറത്തുനിന്നൊരു സ്ത്രീ സ്വരം, ആരവിടെ? ഞാനാ ബഷീർ. ഞാനെന്ന് പറഞ്ഞ ബഷീർ. അവിടെ ആരാ? നാരായണി. സുന്ദരമായ പേര്. എത്ര വയസ്സായി? 22 വയസ്സ്. സുന്ദരമായ വയസ്സ്. എത്ര സുന്ദരിമാരുണ്ട്?
PTA president A V. Pradeep Lal അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ കെ.എസ്. കിരൺ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ പി.കെ. ശ്രീജിഷ് പുസ്തക പരിചയം നിർവഹിച്ചു. പി.എൻ. പണിക്കർ ഫൗണ്ടേഷൻ റീഡിംഗ് മിഷൻ ജില്ലാ coordinator M A. Sadiq, K S. Bindu, doctor T B. Sathi, P S. Shelly, K S. Varsha, K S. Abhaya, P S. Seema, V S. Shiny, Reshma, V S. Meethu, Maya K. Mohan, Bhavya Omanakuttan തുടങ്ങിയവർ സംസാരിച്ചു.
Because we born, we party 'cause we wanna party. That's why I keep on, yes, that's why I keep on, yes, that's why I keep on doing, doing what I'm doing, yeah. I like to move it, move it. I like to move it, move it. I like to move it, move it. We like to move it. I like to move it, move it. She like to move it, move it. He like to move it, move it. We like to move it. I like to party, party. He like to party, party. They like to party, party. We like to party. She like to shake it, shake it. She like to shake it, shake it. He like to shake it, yeah. Somebody say yeah. Say yeah, yeah. Back it up, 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 back it up.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.